മലയാള മണ്ണിൻ്റെ ചോരും പെരുമയുമായി താരും തളിരാടും വല്ലച്ചിറ ഗ്രാമം.
തകതരികിടാ ധർമ്മജൻ പൈതാഹം തണ്ണീർ തീരഞ്ഞിട്ട് നിർമ്മാലൻ സഹദേവൻ പോയിടീന.
തകതരികിട ധർമ്മജൻ പൈതാഹം തണ്ണീർ തിരഞ്ഞിട്ട് നിർമ്മാലൻ സഹദേവൻ പോയിടി. തകതരികിട
സഹദേവനെ കാണാഞ്ഞു പോയതു നകുലനും എന്നിട്ടും വന്നില്ല നകുലൻ താൻ.
തകതരികിട സഹദേവനെ കാണാഞ്ഞു പോയതു നകുലനും എന്നിട്ടും വന്നില്ല നകുലൻ താൻ. തകതരികിട
ഇരുവരെയും കാണാഞ്ഞു പോയതു അർജുനൻ എന്നിട്ടും വന്നില്ല അർജുനൻ.
തകതരികിട ഇരുവരെയും കാണാഞ്ഞു പോയതു അർജുനൻ എന്നിട്ടും വന്നില്ല അർജുനൻ. തകതരികിട
അർജുനനെ കാണാഞ്ഞു പോയതു ഭീമനും എന്നിട്ടും വന്നില്ല ഭീമസേൻ.
തകതരികിട അർജുനനെ കാണാഞ്ഞു പോയതു ഭീമനും എന്നിട്ടും വന്നില്ല ഭീമസേൻ.
തകതരികിട എന്തിതിൻ കാരണം ചിന്തിച്ചുറച്ചൂടൻ
താനെ പുറപ്പെട്ടു ധർമ്മജൻ. തകതരികിട എന്തിൻ കാരണം ചിന്തിച്ചുറച്ചൂടൻ താനെ പുറപ്പെട്ടു ധർമ്മജൻ. തകതരികിട
ധർമ്മജൻ ചെന്നിട്ട നൂതന്മാരെ കണ്ടു
ഒക്കെ മരിച്ചു കിടക്കുന്നൽ. തകതരികിട ധർമ്മജൻ ചെന്നിട്ടാനൂജന്മാരെ കണ്ടു ഒക്കെ മരിച്ചു കിടക്കുന്നല്ലോ.
തകതരികിട ധർമ്മജൻ പൈതാഹം തണ്ണീർ കുടിക്കുവാൻ
പൊയ്കയിൽ ചെന്നങ്ങ് കോരിയപ്പോൾ. തകതരികിട ധർമ്മജൻ പൈതാഹം തണ്ണീർ കുടിക്കുവാൻ പൊയ്കയിൽ ചെന്നങ്ങ് കോരിയപ്പോൾ.
വൃക്ഷയിലിരുന്നോരു പക്ഷി പറയുന്നു,
തണ്ണീർ കുടിച്ചാൽ മരിക്കുമെന്ന്. തകതരികിട വൃക്ഷയിലിരുന്നോരു പക്ഷി പറയുന്നു, തണ്ണീർ കുടിച്ചാൽ മരിക്കുമെന്ന്. തകതരികിട
നിന്നൂടാനുജന്മാർ ഒക്കെ മരിച്ചിതു.
തണ്ണീർ കുടിക്കുക കാരണം. തകതരികിട എന്നോടാനുജന്മാർ ഒക്കെ മരിച്ചിതു തണ്ണീർ കുടിക്കുക കാരണം. തകതരികിട
ഇവരിലൊരുത്തനെ ജീവിപ്പിച്ചിടാം ഞാൻ.
തകതരികിട ഇവരിലൊരുത്തനെ ജീവിപ്പിച്ചിടാം ആരെ നിനക്കതിൽ വേണ്ടേ ചൊല്ലുക. തകതരികിട
നകുലനെ തന്നാൽ മതിയെന്ന്
തമക ചൊല്ലി തവോടെ. തകതരികിട എന്ന കുലനെ തന്നാൽ മതിയെന്ന് ധർമ്മജ ചൊല്ലി തവോടെ. തകതരികിട
ധർമ്മജൻ ധർമ്മിഷ്ഠനെന്നു കണ്ടപ്പോൾ
നാലുപേർക്കും ജീവനൊപ്പം നൽകി. തകതരികിട ധർമ്മജൻ ധർമ്മിഷ്ഠനെന്ന് കണ്ടപ്പോൾ നാലുപേർക്കും ജീവനൊപ്പം നൽകി. തകതരികിട
പക്ഷിയായി വന്നതും ജീവനെ രക്ഷിച്ചു കൊണ്ടങ്ങു പോയതും കാതലൻ.
തകതരികിട പക്ഷിയായി വന്നതും ജീവനെ രക്ഷിച്ചു കൊണ്ടങ്ങു പോയതും കാതലല്ലോ. തകതരികിട പക്ഷിയായി വന്നതും ജീവനെ രക്ഷിച്ചു കൊണ്ടങ്ങു പോയതും കാതലല്ലോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ താളം എന്ന് പറയുന്നത് ഓണാഘോഷത്തിൻ്റെ താളമാണ്. അതിൽ ഐവറക്കളിയുടെയും നമ്പൂതിരിപ്പാട്ടിൻ്റെയും അതേപോലെ തന്നെ കേട്ടിട്ടും കളിച്ചിട്ടും അത് കണ്ട് പഠിച്ചിട്ടും ഒക്കെയാണ് ബാക്കിയുള്ള റിതം നമുക്ക് പ്ലാൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതൊരു വലിയ വലിയ സംഭവം. കാരണം ഐവറക്കളിയുടെ റിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണാഘോഷം തന്നെയാണ് അതിൻ്റെ മുന്നിലുള്ളൊരു സംഭവം. ആ കാലത്തും ഇന്നും നടക്കുന്ന ഐവറക്കളിക്ക് ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. എങ്കിൽ പോലും അത് ഒരു ഒരു ഏകദാനത അതിലുണ്ട്. അന്നത്തെയും ഇന്നത്തെയും ഇതിലൊക്കെ അതിൻ്റെ ഒരു എന്താ പറയുക ക്ലാസിക് രൂപം ഇതുവരെ മാറിയിട്ടൊന്നുമില്ല.
തകതക പള്ളി വാൾക്കൂറാഞ്ഞൊറിഞ്ഞോടു തുമങ്ക ശ്രീ കൊടുങ്ങല്ലൂർന്ന് എഴുന്നള്ളുന്നേ.
ആ പള്ളി വാൾക്കൂറാഞ്ഞൊറിഞ്ഞുടുത്തു മങ്ക ശ്രീ കൊടുങ്ങല്ലൂർന്നെഴുന്നള്ളുന്നേ.
തകതക ദേവേ തകതക വാഴയ്ക്കാത്തോടു അമിട കാടൽ ദേവ്യ ഭരണി കോളം തോടുമിട കാടന്നേ.
ദേവിയേ ആ വാഴയ്ക്കാത്തോടെ ഇട കടന്നു ദേവി ഭരണി കൂളന്തോടു മിട കടന്നേ.
തകതക തക തക ഊരാകം വാഴുന്ന ദേശത്തോടെ ചെന്നു പുനയുടെ പള്ളി നീരാട്ട് കുളി കഴിഞ്ഞേ.
ദേവിയേ ഔരോഗം വാഴുന്ന ദേശത്തോടെ ചെന്ന് പുനയുടെ പള്ളി നീരാട്ട് കുളി കഴിഞ്ഞേ.
തക തക ദേവേ ആ കാറുതാമിനി ചുവന്നീനാകൂറ ഞൊറിഞ്ഞോടു മങ്ക ശ്രീ ഭദ്രകാളി.
ദേവിയേ കറുത്ത മേനിമേ തുകന്നീന കൂറ ഞൊറിഞ്ഞോടുത്തു അമ്മ ശ്രീഭദ്രകാളേ.
തക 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 ഊരാക തമ്മ തിരുനടയിൽ ചെന്നു 4 3 7 വിളി വിളിച്ചേ.
ദേവിയേ ഔരോഗത്തമ്മ തിരുനടയിൽ ചെന്ന് നാലും മൂന്നേഴ് വിളി വിളിച്ചേ.
ദേവിയേ തക തക ആരാണടി പൊന്മകളെ അവരാണടി ശ്രീ കുറുമ്പേ എന്തില്ല പേർ ചൊല്ലി വിളിക്കുന്നത്.
ആരാണ് മകളെ എവരാണ് മകളെ എന്തില്ല പേർ ചൊല്ലി വിളിക്കുന്ന.
തക അങ്ങനെ അങ്ങനെ നിങ്ങളൊരമ്മ തിരുവടിയെങ്കിലോ ഞാനൊരു അമ്മ ഭഗവതിയാ.
നിങ്ങളൊരമ്മ തിരുവടിയെങ്കിലോ ഞാനൊരു അമ്മ ഭഗവതിയാ.
ആ നിങ്ങളൊരമ്മ ഭഗവതിയെങ്കിലോ എനിക്കെന്തു നേർച്ചകൾ കൊണ്ട് പോന്നേ.
നിങ്ങളൊരമ്മ ഭഗവതിയെങ്കിലോ എനിക്കെന്തു നേർച്ചകൾ കൊണ്ട് പോന്നേ.
ആ ഞാനെന്തില്ലത്തുന്ന് പോരുമ്പോഴും അമ്മ പള്ളിവള് മാത്രമേ കൊണ്ട് പോന്നേ.
ഞാനെന്തില്ലത്തുന്ന് പോന്നപ്പോഴോ അമ്മ പള്ളിവാൾ മാത്രമേ കൊണ്ടുപോന്നേ.
ആ പള്ളി വാളായാലും വെള്ളി വാളായാലും തൃപ്പടി മേൽ വെച്ച് പോ മകളെ.
ആ പള്ളിവാളായാലും വെള്ളിവാളായാലും തൃപ്പടിമേ വെച്ച് പോ മകളെ.
ആ പള്ളി വാൾവെപ്പം പറഞ്ഞോരമ്മയ്ക്ക് ഞാൻ എന്തൊരു നേർച്ച കൊടുക്കാൻ വേണ്ടേ.
ആ പള്ളിവാ വെപ്പം പറഞ്ഞോരമ്മയ്ക്ക് ഞാനെന്തു നേർച്ച കൊടുക്ക വേണ്ടേ.
ആ തിരുമുടിയിലെ ചാർത്തിയ വേളാർ മണ്ണി പൂവ പൊന്നും പൂവായി അങ്ങനെ തോറ്റി ദേവേ.
ആ തിരുമുടിയിൽ ചാർത്തിയ വേള മണിപ്പൂവ് പൊന്നിൻ പൂവായിട്ട് തോറ്റി ദേവി.
ആ പൊന്നും പൂവായി തോറ്റല്ലോ ദേവിയെ തൃപ്പടി മേൽ കൊണ്ടൊരു കാഴ്ച വെച്ചേ.
ആ പൊന്നിൻ പൂവായിട്ട് തോറ്റി ദേവി തൃപ്പടിമേ കൊണ്ട് കാഴ്ച വച്ചേ.
എടുത്തുള്ള നല്ലമ്മ എടുത്തുള്ള നല്ലമ്മേ ഞാൻ വച്ച നേർച്ച വഴിപാടാ.
അടുത്തുള്ള നല്ലമ്മ എടുത്തോള നല്ലമ്മേ ഞാൻ നേർച്ച വെച്ച വഴിപാട്.
തകതക പൊന്നെന്നും പൂവെന്നും കേട്ടോരമ്മയ്ക്ക് കൊടിമരം തുള്ളി വീറ തുടങ്ങി.
ആ പൊന്നെന്നും പൂവെന്നും കേട്ടോരമ്മക്ക് കൊടിമരം തുള്ളി വിറ തുടങ്ങി.
ഇളക്കൊള്ളു നല്ല ഇളക്കൊള്ളു ദേവിയെ ഇളക്കൊണ്ട് വായു ഭഗവതിയെ.
ഇള കൊള്ളമ്മേ ഇള കൊള്ളേ ഇള കൊണ്ട് വാ ഭഗവതേ.
ആ കറ്റാർ പെണ്ണെ കരിങ്കുഴലേ കറുത്ത നിറത്തിൽ പിറന്നവളെ.
കറ്റാർ പെണ്ണെ കരിങ്കുഴലേ കറുത്ത നിറത്തിൽ പിറന്നവളെ.
തകതകറ്റരമായുള്ള മാറും കൂലിക്കങ്ങനെ എഴുന്നള്ളി വായോ.
ആ അച്ചരമായുള്ള മാറും കുലുക്കി എഴുന്നള്ളി വായോ.
ആ അരമണി അങ്ങനെ കില്ലുക്കി കില്ലുക്കി കള്ളിച്ച് തുള്ളടി കാളിയേ.
അരമണി അങ്ങനെ കിലുക്കി കിലുക്കി കളിച്ച് തുള്ളടി കാളിയേ.
കില്ലുക്കി കില്ലുക്കി കള്ളിച്ച് തുള്ളടി കാളിയേ.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷ ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നത്. 962-ല് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി ഗോവിന്ദൻകുട്ടി നായരുടെ നേതൃത്വത്തിൽ തുടങ്ങി വെച്ച ഈ സദുദ്യമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കോവിഡ് കാലത്തും അതുപോലെ തന്നെ പ്രളയകാലത്തും മാത്രം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഓണാഘോഷ ഗ്രാമോത്സവം വല്ലച്ചിറക്കാരെ സംബന്ധിച്ചിടത്തോളം നെഞ്ചേറ്റി കൊണ്ടുപോകുന്നൊരു പരിപാടിയാണ്. അത് വല്ലച്ചിറക്കാരുടെ ഏറ്റവും വലിയ സാംസ്കാരിക കായിക ഉത്സവമായിട്ട് ഇപ്പോഴും കൊണ്ടാടുന്നു. അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, മറ്റൊരു ഗ്രാമപഞ്ചായത്തിനും ഇത്തരത്തിലൊരു ഗ്രാമോത്സവം സംഘടിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഏകദേശം 3 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ഗ്രാമോത്സവം, അതിൻ്റെ സംഘാടക സമിതി രൂപീകരിക്കുന്നു, അതിൻ്റെ ജനകീയ കമ്മിറ്റികൾ രൂപീകരിക്കുന്നു. ആ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ആഴ്ച തൊട്ടിട്ട് അതിൻ്റെ പരിപാടികൾ ആരംഭിക്കുന്നു. ആ പരിപാടി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കലാസമിതികൾ അവരുടെ പരിശീലന പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടാവും. ആദ്യത്തെ മത്സരം സാഹിത്യ മത്സരം, പിന്നീട് ചിത്രരചന, അതുപോലെ തന്നെ ചാട്ട മത്സരങ്ങൾ, ഓട്ട മത്സരങ്ങൾ, ദീർഘദൂര ഓട്ട മത്സരം, അതുപോലെ തന്നെ വടംവലി മത്സരം, പിന്നീട് ചെസ് മത്സരം, ഘോഷയാത്ര, പിന്നെ മാർച്ച് പാസ്റ്റ്, പിന്നെ നാടൻകലാ മത്സരങ്ങൾ, അതുപോലെ നാടക മത്സരം, പിന്നെ നൃത്ത മത്സരങ്ങൾ, അത്തരത്തിലൊക്കെ വന്ന് അവസാന ദിവസം നമ്മൾ ട്രോഫി കൊടുത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് വിതരണം ചെയ്തുകൊണ്ട് നമ്മൾ ഓണാഘോഷ ഗ്രാമോത്സവത്തിന് തിരശ്ശീല വീഴുക. ഈ വർഷം ജൂൺ 29-ന് ആരംഭിക്കുകയും ഫെബ്രുവരി 8-ാം തീയതി അല്ല സെപ്റ്റംബർ 8-ാം തീയതിയാണ് അത് തിരശ്ശീല വീണത്. അത്തരത്തിൽ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ താമസക്കാർക്ക് മാത്രമേ ഈ ഗ്രാമോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ കലാ കായിക പ്രതിഭകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പരിപാടികളാണ് ഇതിലൂടെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. നിരവധിയായിട്ടുള്ള പ്രതിഭാധനരായിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കുന്നതിന് ഓണാഘോഷ ഗ്രാമോത്സവത്തിന് സാധിച്ചിട്ടുണ്ട്.
ആറ്റ പേരക്കലെ വല്യപ്പോ പഴയ പേരക്കലെ വല്യമ്മോ എന്തോരേ അപ്പനാമനെ കണ്ടോ നിങ്ങളെ.
ആറ്റ പേരക്കലെ വല്യപ്പോ താഴെ പേരക്കലെ വല്യമ്മോ എന്നോരേ അപ്പനാമേനെ കണ്ടോ നിങ്ങളെ.
കാണാൻ ഞങ്ങളെ കണ്ടിട്ടോണ്ടേ, കേൾക്കാൻ ഞങ്ങളെ കേട്ടിട്ടോണ്ടേ, മച്ചോടാ മലട മോളിലെ മുളമുറിക്കാൻ പോയേന്ന്.
കാണാ ഞങ്ങളെ കണ്ടിട്ടുണ്ട്, കേൾക്കാ ഞങ്ങളെ കേട്ടിട്ടുണ്ട്, മച്ചോടാ മലട മോളിലെ മുളമുറിക്കാൻ പോയേ.
പൂവാടങ്ങളെ പൂവാപങ്ങളെ പൂവാടങ്ങളെ പൂവാപങ്ങളെ അമ്മാടോരേ അപ്പനാമനെ തെരഞ്ഞിട്ടോ മൂവാടാ.
പൂവാടാങ്ങളെ പൂവാപങ്ങളെ പൂവാടാങ്ങളെ പൂവാപങ്ങളെ നമ്മാടോരേ അപ്പനാമേനെ തെരഞ്ഞിട്ടോ പോവാനാ.
കയ്യെ പിടിക്കാൻ മുണ്ടില്ലാനികെ വേലിനെ കൂടാ കൊടലാനികെ അമ്മാടോരേ അപ്പനാമനെ തെരഞ്ഞിട്ടോ മോവാനേ.
കൈ പിടിക്കാൻ മുണ്ടില്ലാനിക്കേ വേലിനെ ചൂടാൻ കോടലാനിക്കേ നമ്മാടോരേ അപ്പനാമേനെ തെരഞ്ഞിട്ടോ പോവാനാ.
പൂന്തിരിക്കോ കുന്തുമല കടന്ന് വരുതീരിക്കോ പാർമല കടന്ന് മച്ചോടാ മലട മോളിലെ.
പട്ടിയോ നായോ ചത്തിട്ടാണവോ കങ്ങുമൂര്യോ ചത്തിട്ടാണവോ അച്ചോടാ മലട മോളിലെ കകുങ്കാർക്കണേ.
പട്ടിയോ നായോ ചത്തിട്ടാണവോ അന്നു മോരോ ചത്തിട്ടാണവോ മച്ചോടാ മലട മോളിലെ പക്കുകാർക്കളെ.
ഊന്നിരിക്കോ ഒന്നുമല കടന്ന് വരുന്നിരിക്കോ പാർമല കടന്ന് മച്ചോട മലട മോളിലെ വടകര കൂടെ നോക്കുമാടതാ നമ്മടപ്പന്റെ കിരികാമല്ലോ കിട്ടടാ.
ഓന്തിരിക്കോ ഒന്നുമല കടന്ന് വരുന്തിരിക്കോ പാർമല കടന്ന് മച്ചോട മലട മോളിലെ വടകര കൂടെ നോക്കുമ്പോഴതാ നമ്മടപ്പന്റെ കിരിക്കാമല്ലോ കിട്ടടാ.
ഊന്നിരിക്കോ ഒന്നുമല കടന്ന് വരുന്നിരിക്കോ പാർമല കടന്ന് മച്ചോട മലട മോളിലെ കിഴക്കര കൂടെ നോക്കുമ്പോഴതാ നമ്മട മേടെ മുറുക്കാൻ പാട്ടാതോ കിട്ടടാ.
ഓന്തിരിക്കോ ഒന്നുമല കടന്ന് വരുന്തിരിക്കോ പാർമല കടന്ന് മച്ചോട മലട മോളിലെ കിഴക്കര് കൂടെ നോക്കുമ്പോഴതാ നമ്മട മേടെ മുറുക്കാൻ പാട്ടതാ തിരിക്കോ ഒന്നുമല കടന്ന് വരുന്തിരിക്കോ പാർമല കടന്ന് മച്ചോട മലട മോളിലെ കിഴക്കര് കൂടെ നോക്കുമ്പോഴതാ നമ്മടെ മേടെ മുറുക്കാൻ പാട്ടതോ ചിട്ടടാ.